കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിന് കീഴിൽ തൊഴിലാളികളുടെ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ വൻ വീഴ്ചയെന്ന പുതിയ റിപ്പോർട്ടുണ്ട്. തൊഴിലാളികൾക്കായി നടപ്പാക്കുന്ന പദ്ധതികൾ ഭൂരിഭാഗവും അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നില്ല. ഗുണഭോക്താക്കളുടെ എണ്ണമോ ചെലവോ നിരീക്ഷിക്കാൻ കേന്ദ്രീകൃത സംവിധാനവുമില്ല. കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച ധനസഹായം പോലും കൃത്യമായി വിതരണം ചെയ്യാൻ ആയിട്ടില്ലെന്നും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ റിപ്പോർട്ടിൽ പറയുന്നു.
പ്രതികൂല സാഹചര്യങ്ങളും കാലാവസ്ഥയുമെല്ലാം അതിജീവിച്ചാണ് പലപ്പോഴും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ജോലി ചെയ്യേണ്ടി വരുന്നത്. ഇവരുടെ ക്ഷേമത്തിന് വേണ്ടി തയ്യാറാക്കിയ ബോർഡാണ് അത് നിറവേറ്റാതെ വെള്ളാനയായി മാറുന്നു എന്ന സൂചന സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ പറയുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള പെൻഷൻ, മറ്റ് ധനസഹായങ്ങൾ എന്നിവ വിതരണം ചെയ്യാനാണ് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിട്ടുള്ളത്. എന്നാൽ പ്രാഥമിക ചുമതല വഹിക്കുന്നതിൽ തന്നെ ബോർഡ് ഗുരുതര വീഴ്ച വരുത്തി. കോവിഡ് കാല ധനസഹായ വിതരണം മുതൽ മരണാനന്തര ധനസഹായ വിതരണം വരെയുള്ള ഭൂരിഭാഗം ചുമതലകളിലും ബോർഡ് ഗുരുതര വീഴ്ച വരുത്തിയെന്നാണ് സി ആൻഡ് എ ജിയുടെ കണ്ടെത്തൽ. അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേർക്ക് നൂറ്റിയെട്ട് കോടി രൂപയുടെ പെൻഷൻ കുടിശ്ശികയുണ്ട്. അർഹതയില്ലാത്ത ആയിരത്തി പതിനാറ് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നൽകിയതിലൂടെ ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ നഷ്ടവുമുണ്ടായി. എന്നാൽ അർഹതയുള്ളവർക്ക് കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തിട്ടുമില്ല. മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പെൻഷൻ വിതരണം ചെയ്യാൻ കാലതാമസമെടുത്തു എന്നാണ് കണ്ടെത്തൽ. ക്ഷേമനിധി അംഗങ്ങൾക്ക് പതിനായിരം രൂപ വീതം രണ്ട് കുട്ടികളുടെ വിവാഹത്തിന് ധനസഹായം നൽകാറുണ്ട്. ഇതും കൃത്യമായി നൽകുന്നില്ല. വിവാഹ ധനസഹായം ലഭിക്കാനുള്ള നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് അപേക്ഷകൾ ഇപ്പോഴും മുടങ്ങിക്കിടക്കുകയാണ്. ജോലിക്കിടയിൽ അപകടത്തിൽ മരിച്ചാൽ മൂന്ന് ലക്ഷം രൂപയും മറ്റു മരണങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ആശ്രിതർക്ക് നൽകണം. എന്നാൽ ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് അപേക്ഷകൾ ഇപ്പോഴും തീർപ്പാക്കിയിട്ടില്ല. അംഗങ്ങളുടെ മക്കൾക്ക് ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ വിദ്യാഭ്യാസ ധനസഹായത്തിന് അർഹതയുണ്ട്, പക്ഷേ നൽകാറില്ല. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് അപേക്ഷകൾ ഇത്തരത്തിൽ തീർപ്പാക്കാനുണ്ട്. ചികിത്സാ ധനസഹായത്തിന് വേണ്ടിയുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് അപേക്ഷകളാണ് പരിഗണിക്കാതെ കിടക്കുന്നത്. പതിനയ്യായിരം രൂപ വരെ പ്രസവ ആനുകൂല്യം തേടി പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അപേക്ഷകളും തീർപ്പാക്കാനുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ കോവിഡ് കാല ധനസഹായ വിതരണത്തിൽ വൻ ക്രമക്കേട് നടത്തിയെന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ ആയിരം രൂപ വീതമാണ് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചത്. പക്ഷേ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള പ്രാഥമിക വിവരം പോലും ബോർഡിന്റെ കൈവശമില്ല. ഇതിനാൽ തൊഴിലാളികൾക്ക് വേണ്ടി അനുവദിച്ച ഭൂരിഭാഗം തുകയും വിതരണം ചെയ്യാതെ തിരിച്ചടച്ചു എന്നാണ് സി ആൻഡ് എ ജിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെയുള്ള രേഖകൾ പരിശോധിച്ചാണ് C and A G report തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് വർഷത്തെ കൂടി ഡാറ്റകൾ പരിശോധിച്ചാൽ ക്രമക്കേടിന്റെ ആഴവും വ്യാപ്തിയും ഇനിയും ഉയരും. Umesh Balakrishnan, twenty four, Thiruvananthapuram.